മക്കളെ, നിങ്ങളാരും ഉറങ്ങിയില്ലല്ലോ? ദേ Grandpa അപ്പാപ്പൻ കഥകളുമായി എത്തി. നിങ്ങളെല്ലാവരും റെഡിയാണോ? എന്നാലിതാ കഥ കേട്ടോളൂ. ഒരിടത്തൊരിടത്തൊരു പൂച്ചാരൻ, അതായത് ക്യാറ്റ് ഉണ്ടായിരുന്നു. അവൻ കാണാൻ നല്ല ഹാൻസമായിരുന്നു, ബഹുസുന്ദരൻ, കുഞ്ഞിനെ പോലെ തന്നെ സുന്ദരൻ. നല്ല വെളുത്ത ഫർ. ഫർ എന്നാൽ എന്താണെന്നറിയാമോ? എഫ് you are, രോമം. നല്ല വെളുത്ത ഫർ അവനുണ്ടായിരുന്നു. ആ വെളുത്ത ഫേറിന് ഇടയ്ക്കിടെ റോസ് ഫേറും ഉണ്ടായിരുന്നു. നല്ല ഐസ്, നല്ല ഇയേഴ്സ്, നല്ല നോസ്, നല്ല മൗത്ത്, ഇതെല്ലാം അവൻ്റെ സ്വന്തം. പകലവന് നല്ല ഉറക്കവും രാത്രിയിൽ റാറ്റ്സിനെ ഓടിക്കലുമാണ് ജോലി. അവൻ്റെ ശബ്ദം കേട്ടാൽ ഉടൻ തന്നെ റാറ്റ്സ് ഓടടാ ഓട്ടമാണ്. അവന് പതുക്കെ ശബ്ദമുണ്ടാക്കാൻ അറിയില്ല. ദേ കേട്ടില്ലേ, നമ്മൾ പോലും ഉറക്കത്തിൽ ഞെട്ടി ഉണരും. ഒരിക്കൽ പൂച്ചാരൻ താമസിച്ചിരുന്ന വീട്ടിൽ കുറേ റാറ്റ്സ്, എലിക്കുട്ടന്മാർ കാട്ടിൽ നിന്നും എത്തി. അതെന്തിനാ കാട്ടിൽ നിന്നും പൂച്ചാരൻ താമസിക്കുന്ന വീട്ടിലെത്തിയത്? ആ, അത് Grandpa പറയാം. കാട്ടിലൊരിക്കൽ ഭയങ്കര റെയിനും തണ്ടറും ഉണ്ടായപ്പോൾ എലിക്കുട്ടന്മാർ താമസിച്ചിരുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിലെല്ലാം വെള്ളം കയറി. കൂടാതെ എപ്പോഴും മഴ പെയ്യുന്ന ശബ്ദവും ഇതെല്ലാം കേട്ട് എലിക്കുട്ടന്മാർ പേടിച്ച് വിറച്ച് പൂജാരൻ താമസിക്കുന്ന വീട്ടിലെത്തിയതായിരുന്നു. നല്ലതുപോലെ ഉറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ആണ്ടടാ പൂജാരൻ രാത്രിയിൽ കണ്ണും മിഴിച്ച് ഉറങ്ങാതെ കുത്തിയിരിക്കുന്നു. ഷോ, ഇനി എന്ത് ചെയ്യും?
അപ്പോൾ അവരുടെ കൂട്ടത്തിലൊരു എലി ഇങ്ങനെ പറഞ്ഞു, ആരും പേടിക്കണ്ട, ഈ പൂച്ചാരൻ പകൽ ഉറങ്ങാത്തത് കൊണ്ട് രാത്രിയിൽ ഉറങ്ങിക്കോളും. അപ്പോൾ നമുക്ക് ഈ വീട്ടിലെ കിച്ചണിൽ അമ്മ എടുത്തു വെച്ചിരിക്കുന്ന ചപ്പാത്തി, കറി ഇതെല്ലാം നമുക്കെടുത്തും കഴിക്കാം. ഡൈനിങ് ടേബിളിലാണെങ്കിലുണ്ടല്ലോ ഫ്രൂട്ട്സ് ഉണ്ട്, ആപ്പിള്, ആരും കാണാതെ രാത്രിയിൽ കയറി കഴിക്കാം. ഓക്കേ? എലിക്കുട്ടന്മാരെല്ലാം സന്തോഷത്തോടെ ക്ലാപ്പ് ചെയ്തു, ഡാൻസ് ചെയ്തു, പാട്ടുപാടി.
Ding dong bell, pussy's in the well. Who put her in? Little Johnny Flynn. Who pulled her out? Little Tommy Stout. Who pulled her out? Little Tommy Stout. What a naughty boy was that to try to trap a pussy cat. Ding dong bell, pussy's in the well. Who put her in? Little Johnny Flynn. Who pulled her out? Little Tommy Stout. Who pulled her out? Little Tommy Stout. What a naughty boy was that to try to trap a pussy cat.
അങ്ങനെ മിഡ് നൈറ്റ് ആയപ്പോൾ ഒരു എലിക്കുട്ടൻ ഡൈനിങ് ടേബിളിൽ കയറി പഴം കടിച്ചു തിന്നാൻ തുടങ്ങി. നല്ല രുചിയോടെ ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ടെയില്, വാല് പോയി ഗ്ലാസ്സിൽ ഒരൊറ്റ മുട്ടുമുട്ടി. ഗ്ലാസ് പൊത്തോന്ന് തറയിൽ വീണ ശബ്ദമുണ്ടായി. ഈ ഗ്ലാസ് പൊട്ടുന്ന ശബ്ദം കേട്ട് പൂച്ചാരൻ ഞെട്ടി കണ്ണു തുറന്നു നോക്കി. എന്തുവാ, എന്താ ഇത്, എന്താ ഈ ശബ്ദം? ഏ, എലിയോ? ഞാൻ കാവലിരിക്കുന്ന എൻ്റെ വീട്ടിലെ എലിയോ? പിടിടാവനെ എന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്ത് പൂച്ചാരൻ എലിക്കുട്ടൻ്റെ അടുത്തേക്ക് പാഞ്ഞു ചെന്നു, ഓടിച്ചെന്നു. എലിക്കുട്ടൻ അവിടെ നിൽക്കുമോ? അവനോടി എൻ്റെ അമ്മേ രക്ഷിക്കണേ എന്ന് നിലവിളിച്ചുകൊണ്ട്. ഭാഗ്യത്തിന് ആ വീട്ടിലെൻ്റെ കോർണറിൽ ഒരു ചെറിയ ഹോളുണ്ടായിരുന്നു. എലിക്കുട്ടൻ ആ ഹോളിനകത്തേക്ക് ചാടി കയറി. പൂച്ചാരൻ കൂടെ എത്തിയെങ്കിലും ഹോളിനകത്തേക്ക് പൂച്ചാരന് കയറാൻ പറ്റത്തില്ല. കാരണം പൂച്ചാരൻ്റെ സൈസ് വലുതാ, എലിക്കുട്ടൻ്റെ സൈസ് ചെറുതുവാ. അതുകൊണ്ട് എലിക്കുട്ടനെ കാത്ത് പൂച്ചാരൻ അവിടെ അങ്ങനെ കുറച്ച് നേരം കുത്തിയിരുന്നു.
പക്ഷേ എലിക്കുട്ടനെ കിട്ടിയില്ല. എലിക്കുട്ടനെ എന്തെന്നറിയാമോ? അവൻ ആ ഹോളിനകത്തൂടെ ഓടി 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 ഒരു ഷോർട്ട് കട്ടിൽ കൂടെ അവനങ്ങ് കാട്ടിൽ ചെന്നു. മഴയെല്ലാം അപ്പോഴേക്കും മാറിയതുകൊണ്ട് അവൻ അവൻ്റെ മാളത്തിൽ കയറിപ്പോയി. പാവം പൂച്ചാരൻ ഷെയ്മോടെ അവിടെ ഇരുന്നിരുന്നിരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. പിറ്റേന്ന് പൂച്ചാരന് നല്ല വഴക്ക് അമ്മയിൽ നിന്നും കിട്ടി. അമ്മ രാവിലെ വന്ന് നോക്കിയപ്പം ഈ ഹോളിൻ്റെ അടുത്ത് പൂച്ചാരനിരിപ്പുണ്ട്, ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. ഗ്ലാസ്സെല്ലാം പൊട്ടി അവിടെ കിടപ്പുണ്ട്. അമ്മ പഴമെല്ലാം തിന്നു കഴിഞ്ഞിട്ടുണ്ട്. അമ്മ പൂച്ചാരനോട് പറഞ്ഞു, എടാ പൂച്ചാരാ, ദാ എലി വന്ന് ഫ്രൂട്ടും തിന്ന് ഗ്ലാസും പൊട്ടിച്ചു പോയി, നീ ഇവിടെ കിടന്നുറങ്ങ്, നിന്നെ ഞാൻ ഇന്ന്. അമ്മ വടിയെടുത്തു. പൂച്ചാരൻ ഓടടാ ഓട്ടം. കഥ ഇഷ്ടപ്പെട്ടോ? എന്നാൽ ഇനി സുഖമായി ഉറങ്ങിക്കോളൂ. Bye bye, good night.